idukki വന്യജീവി സങ്കേതത്തിനുള്ളിലെ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിന് SLC പരീക്ഷയിൽ ഈ വർഷവും നൂറുമേനി വിജയം. 7 ആൺകുട്ടികളും 6 പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. പരീക്ഷ എഴുതിയ 13 കുട്ടികളും വിജയിച്ചു.
idukki വന്യജീവി സങ്കേതത്തിനുള്ളിലെ കണ്ണമ്പടി സർക്കാർ ട്രൈബൽ സ്കൂളിന് SSLC പരീക്ഷയിൽ ഈ വർഷവും നൂറുമേനി വിജയം. 7 ആൺകുട്ടികളും 6 പെൺകുട്ടികളുമാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. 13 കുട്ടികളും വിജയിച്ചു. 2012-ൽ 3 ശതമാനത്തിൽ താഴെ കുട്ടികൾ വിജയിച്ച സംസ്ഥാനത്തെ 5 സ്കൂളുകളിൽ ഒന്ന് കണ്ണമ്പടി സ്കൂളായിരുന്നു. തുടർന്ന് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന പദ്ധതി ഉൾപ്പെടുത്തി സർക്കാർ പഠന സൗകര്യം മെച്ചപ്പെടുത്തി. 2013-ൽ ഉന്നത വിജയം നേടിയ സ്കൂൾ 2014-ലും 2015-ലും നൂറുമേനി വിജയം കൊയ്തു. തുടർന്നുള്ള വർഷങ്ങളിലും 95 ശതമാനത്തിന് മുകളിലായിരുന്നു വിജയം. 2024-ൽ 100% കുട്ടികളും വിജയിച്ചു. കഴിഞ്ഞ വർഷം ഒരാൾ തോറ്റതിനാൽ 100% നഷ്ടമായി. എന്നാൽ തോറ്റ കുട്ടി സേ പരീക്ഷയിൽ വിജയിക്കുകയും ചെയ്തു. 12 ആദിവാസി കുടികളിലെ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ ഭയന്ന് കിലോമീറ്ററുകൾ നടന്നാണ് കുട്ടികൾ എത്തുന്നത്. ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും പരിമിതമാണ്. നനഞ്ഞൊലിക്കുന്ന മേൽക്കൂരയ്ക്ക് കീഴിലാണ് കുട്ടികളുടെ പഠനം. മറ്റു ഭൗതിക സൗകര്യങ്ങളും തീരെയില്ല. ഈ പരിമിതികളെ തോൽപ്പിച്ചാണ് കുട്ടികൾ 100% വിജയം കൊയ്തത്. IDUKKIVISION NEWS, Upputhara.